ജയകൃഷ്ണ കാരണവർ സംവിധാനം ചെയ്യുന്ന നവാഗതർക്ക് സ്വാഗതം തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്നു. മുകേഷ്, രജത് മേനോൻ, Jyothirmayi, ഷഫ്‌ന എന്നിവർ പ്രധാന കഥാപാത്രങ്ങളാകുന്ന ചിത്രം ക്യാമ്പസ് പശ്ചാത്തലത്തിലാണ് കഥ പറയുന്നത്. സംഗീത സംവിധായകൻ ജോൺസൺ അവസാനമായി ഈണമിട്ട ചിത്രം കൂടിയാണ് നവാഗതർക്ക് സ്വാഗതം. ഇപ്പോൾ ചിത്രത്തിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ മുകേഷ് നമ്മോടൊപ്പം മ്യാവുൽ അതിഥിയായി എത്തിയിട്ടുണ്ട്. ശ്രീ മുകേഷ്, മ്യാവുലേക്ക് സ്വാഗതം. നവാഗതർക്ക് സ്വാഗതം തിയേറ്ററുകളിലെത്തിയിരിക്കുന്നു. തിയേറ്ററിലെത്തിയിട്ട് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. എന്തായിരുന്നു പ്രേക്ഷകരുടെ പ്രതികരണം? 82-ൽ ബലൂണിൽ തുടങ്ങിയ താങ്കളുടെ അഭിനയ ജീവിതം നവാഗതർക്ക് സ്വാഗതത്തിൽ എത്തി നിൽക്കുമ്പോൾ എന്ത് വ്യത്യസ്തതയാണ് മുകേഷ് എന്ന നടൻ മലയാളി പ്രേക്ഷകർക്ക് വേണ്ടി ചിത്രത്തിൽ കാത്തുവച്ചിരിക്കുന്നത്? ചിത്രത്തെക്കുറിച്ചും താങ്കളുടെ കഥാപാത്രത്തെപ്പറ്റിയും പ്രേക്ഷകരോട്.
10-30 വർഷമായി ഞാൻ സിനിമയിൽ വന്നിട്ട്. 82-ൽ ബലൂണിലാണ് തുടക്കം. ഇപ്പോൾ അവസാനമായിട്ട് അഭിനയിച്ച ചിത്രം നവാഗതർക്ക് സ്വാഗതമാണ്. ഞാനൊരു സ്റ്റുഡൻ്റായിരുന്നപ്പോഴാണ് സിനിമയിലേക്ക് വന്നത്. ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ്. ഇപ്പോൾ നവാഗതർക്ക് സ്വാഗതം എന്ന ചിത്രത്തിൽ ഞാനൊരു അധ്യാപകൻ്റെ വേഷമാണ്. എപ്പോഴും എന്നെ കൂടുതലും സ്പർശിച്ചിട്ടുള്ളത് എൻ്റെ അധ്യാപകരാണ്, എൻ്റെ സാറന്മാരാണ്. സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും വളരെ അടുപ്പം തോന്നുന്ന കുറേ അധ്യാപകരെൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. നവാഗതർക്ക് സ്വാഗതം എന്ന ചിത്രത്തിൻ്റെ കഥ കലവൂർ രവികുമാർ വന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു ചിത്രം എന്ന് പറയുന്നത് ഞാൻ എൻ്റെ കോളേജ് ലൈഫാണ്. ശരിക്കും അന്നൊക്കെ ഒരുപാട് അധ്യാപകർ നമ്മുടെ മനസ്സിൽ തട്ടുന്ന അധ്യാപകരുണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു അധ്യാപകനാണ് നവാഗതർക്ക് സ്വാഗതം എന്ന ചിത്രത്തിലെ എൻ്റെ കഥാപാത്രം. ഹോസ്റ്റൽ വാർഡനും അധ്യാപകനും, കോളേജിൽ പഠിപ്പിക്കുകയും ഹോസ്റ്റൽ വാർഡനായിട്ട് നിൽക്കുകയും ചെയ്യുന്നു. ഞാൻ എപ്പോഴും എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും ഒക്കെ നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ വളരെ കുറച്ച് മാത്രമേ കാണുന്നുള്ളൂ. രാവിലെ സ്കൂളിലേക്ക് കോളേജിലേക്ക് പോകുന്നു, വൈകുന്നേരം ക്ഷീണിച്ച് അവശനായി നമ്മൾ തിരിച്ചു വരുമ്പോൾ പിന്നെ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുന്നു, അല്ലെങ്കിൽ കുറച്ച് സമയം പഠിക്കുന്നു. പകൽ നമ്മൾ ഉണർന്നിരിക്കുന്ന സമയം, നമ്മുടെ ചിന്തകളും പ്രതീക്ഷകളും സ്വപ്നങ്ങളും എല്ലാം ഉണർന്നിരിക്കുന്ന സമയം നമ്മളെ കാണുകയും പഠിക്കുകയും ചെയ്യുന്നത് അധ്യാപകരാണ്. അപ്പോൾ അധ്യാപകർക്കാണ് നമ്മളുടെ ഒരു കുട്ടിയുടെ ജീവിതത്തിൽ അവൻ എന്തായി തീരണം, എങ്ങോട്ട് പോകണം, അങ്ങനെ ഏറ്റവും വിലപിടിപ്പുള്ള പ്രാധാന്യമുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടത് അധ്യാപകരാണ്. എൻ്റെ ജീവിതത്തിൽ എന്നെ ശരിക്കും കലാരംഗത്തേക്ക് കടത്തിവിട്ടത്, പറഞ്ഞു വിട്ടത്, മാർഗം കാണിച്ചു തന്നത് എല്ലാം അധ്യാപകരാണ്.
എന്തൊക്കെ എനിക്ക് കഴിവുകളുണ്ട് എന്ന് നമ്മളെ കാണാതെ നമ്മളെ മനസ്സിലാക്കി ഒളിഞ്ഞിരുന്ന് നോക്കുന്ന അധ്യാപകരാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അധ്യാപകനാണ് ഈ Navagatharkku Swagatham എന്ന ചിത്രത്തിൽ പേര് ഉദ്ദേശിക്കുന്ന പോലെ തന്നെ പുതിയതായിട്ട് വരുന്ന ആൾക്കാരെ എങ്ങനെ മെരുക്കിയെടുക്കാം, അവരെ വിദ്യാഭ്യാസം അവർക്ക് മടുപ്പ് തോന്നാത്ത തരത്തിൽ ഒരു ഫ്രണ്ടായിട്ട്, ഒരു അധ്യാപകനായിട്ട്, വഴികാട്ടിയായിട്ട്, ശാസിക്കുന്ന ആളായിട്ട്, സ്നേഹിക്കുന്ന ആളായിട്ട് പലപ്പോഴും വിദ്യാർത്ഥികളെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. ഒരു സന്ദർഭത്തിൽ നിങ്ങളെ ഒന്നും വഴക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം പോലും നിങ്ങൾ എനിക്ക് തരുന്നില്ലല്ലോ, നിങ്ങളെൻ്റെ മനസ്സ് അത്രമാത്രം നിങ്ങളെന്നെ സ്നേഹിച്ച് വിഷമിപ്പിക്കുന്നല്ലോ എന്ന് പറയുന്ന ഒരു അധ്യാപകൻ ഈ നവാഗതർക്ക് സ്വാഗതത്തിലുണ്ട്. പല സന്ദർഭങ്ങളിലും എൻ്റെ ജീവിതത്തിൻ്റെ ഞാൻ കടന്നു വന്ന പല മുഹൂർത്തങ്ങളിലൂടെ ഈ കഥ, ഈ സിനിമ പോകുന്നുണ്ട്. പ്രത്യേകിച്ചും അതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് നമുക്ക് അഭിനയിക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത് ഇങ്ങനെ ഒരു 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 സാറിന്, ഒരു അധ്യാപകന് സംഭവിക്കരുത്, അത്രമാത്രം ഒരു ടച്ചിങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം അതിലെ നായക വേഷം.
താങ്കൾ കോളേജ് ലൈഫിനെ പറ്റി സൂചിപ്പിക്കുകയുണ്ടായി. ഒരുപക്ഷെ മലയാള സിനിമയിൽ ഏറ്റവും അധികം കോളേജ് ലൈഫിനെ പറ്റി സംസാരിക്കുന്ന, ഏറ്റവും അധികം കോളേജ് ലൈഫിനെ പറ്റി വാചാലനാകുന്ന ഒരു നടനാണ് താങ്കൾ. കോളേജ് ലൈഫിലെ തമാശകൾ ഉൾപ്പെടുത്തി താങ്കൾ ഒരു പുസ്തകം പോലും എഴുതുകയുണ്ടായി. സംഭവബഹുലമായ അത്തരമൊരു കാലഘട്ടം അല്ലെങ്കിൽ താങ്കളുടെ SN college ജീവിതം എത്രത്തോളം പിൽക്കാലത്ത് ഇത്തരം കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നതിൽ അല്ലെങ്കിൽ കോളേജ് അധ്യാപകൻ എന്ന തരത്തിലുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നതിൽ എത്രത്തോളം തന്മയത്വത്തോടു കൂടി അവതരിപ്പിക്കുന്നതിൽ ആ കാലഘട്ടം പ്രയോജനപ്പെട്ടു?
എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ അധ്യാപകനെന്നല്ല, എൻ്റെ പിൽക്കാലത്ത് ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളുടെയും പൂർണ്ണ ഉത്തരവാദിത്തം അല്ലെങ്കിൽ പൂർണ്ണമായും ഞാൻ സമർപ്പിച്ചിരിക്കുന്നത് എൻ്റെ ക്യാമ്പസ് ലൈഫാണ്. അന്നത്തെ കാലഘട്ടത്തിലാണ് ശരിക്കും ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സംഘം അധ്യാപകരും വിദ്യാർത്ഥികളും എൻ്റെ കൂടെ പഠിച്ചിരുന്നവരൊക്കെ തന്നെ വളരെ നല്ല നിലയിൽ പിൽക്കാലത്ത് രാഷ്ട്രീയത്തിലാണെങ്കിലും സാഹിത്യത്തിലാണെങ്കിലും കലയിലാണെങ്കിലും ഒക്കെ മുന്നിട്ട് വന്നവരാണ്. അത് ആ കാലഘട്ടത്തിൻ്റെ ഒരു നന്മയാണ്. നമ്മൾ എന്തെങ്കിലുമായി തീർന്നില്ലെങ്കിൽ, നമ്മൾ എവിടെയെങ്കിലും എത്തിയില്ലെങ്കിൽ നമ്മൾ അനാഥരായി പോവും, പട്ടിണിയായി പോവും എന്നുള്ളൊരു ചിന്ത ആ തലമുറയിലുള്ള എല്ലാവരിലും, ഇനി കുറച്ച് സാമ്പത്തിക ശേഷിയുള്ള ആണെങ്കിലും അല്ലെങ്കിലും, പട്ടണത്തിൽ നിന്ന് വരുന്നതാണെങ്കിലും ഗ്രാമത്തിൽ നിന്ന് വരുന്നതാണെങ്കിലും, അവരുടെയൊക്കെ ഒരു ത്രൈവിൻ്റെ പിന്നിൽ ഇതെനിക്കൊരു ചാൻസാണ് കിട്ടിയിരിക്കുന്നത് ഈ കോളേജ് ലൈഫ്. ഇവിടെ നിന്ന് എന്ത് എനിക്ക് നേടാൻ പറ്റും, അതല്ലാതെ അത് തകർക്കാൻ പറ്റും എന്നുള്ള ഒരു ചിന്ത ആർക്കും തന്നെ ഇല്ലായിരുന്നു. അങ്ങനെ ആ കാലഘട്ടത്തിലുള്ളായിരുന്ന എല്ലാവരും തന്നെ, ഇപ്പം ഞാൻ അധ്യാപകനായിട്ട് എടുത്തു എന്ന് പറഞ്ഞു, പക്ഷേ അതല്ല, ഡോക്ടറായിട്ടും വ്യാജ ഡോക്ടറായിട്ടും കള്ളനായിട്ടും ഒക്കെ എടുത്തിട്ടുണ്ട്. അതെല്ലാം തന്നെ ആ ക്യാമ്പസ് ലൈഫിൻ്റെ എനിക്ക് എൻ്റെ ബാക്കി പത്രമാണ്. അവിടെയാണ് ജീവിതത്തെ ഞാൻ നേരിടാനും ജീവിതത്തെ പുഞ്ചിരിയോടുകൂടി സമീപിക്കാനും അതിനകത്തുള്ള തമാശകളുണ്ടാക്കി കഥകളുണ്ടാക്കി മുന്നോട്ട് പോകാനുമൊക്കെ എന്നെ പഠിപ്പിച്ചത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് കൊല്ലം SN കോളേജും ലോ അക്കാദമി ലോ കോളേജുമാണ്.
വളരെ നന്ദി ശ്രീ Mukesh ഞങ്ങളോട് പ്രതികരിച്ചതിന്. സമയപരിമിതിയുണ്ട്, അതുകൊണ്ട് ഇടപെടുകയാണ്. താങ്കൾക്കും ചിത്രത്തിനും എല്ലാവിധ ആശംസകളും. മ്യാവുൽ ഇടവേള.